Hello, welcome back to my channel. ഇന്ന് നമ്മളുള്ളത് ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ വീടിൻ്റെ Home Tour ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വീട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം.
മെയിൻ ഡോറ് തുറന്നിട്ട് ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് എനർജി തരുന്ന കാര്യങ്ങളാണ് ഇട്ടുള്ളത്. നമുക്ക് നല്ല പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും അതിൻ്റെ അകത്ത് കയറുമ്പോൾ. ഒരു സൈഡിൽ ഊഞ്ഞാൽ, രണ്ട് ചെയർ, കുറച്ച് പച്ച കളറിൽ പച്ചപ്പ് നിറഞ്ഞ ചെടികളൊക്കെ വെച്ചിട്ട് അങ്ങനെ. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ മൂന്ന് സൈഡിലും സെറ്റിയൊക്കെ ഇട്ടിട്ട് വലിയൊരു പ്രൈവറ്റ് ലിവിങ്, പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കാനുള്ള ഒരു ലിവിങ്. ആ ലിവിങ്ങിൻ്റെ ഒരു സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിലുള്ള നിസ്കാര റൂം മാത്രമേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട്, അതിന് നേരെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു ഓപ്പൺ സ്പേസാണ്. അവിടെയാണ് കോമൺ ലിവിങ് ഉള്ളത്. ഇതാണ് കോമൺ ലിവിങ്. ഇതിൻ്റെ നേരെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് അവിടെ ഡൈനിങ് ഹാള്. ഇതാണ് ഡൈനിങ്. ഡൈനിങ്ങിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം. ഇതാ ബെഡ്റൂം കേട്ടോ. ആ ബെഡ്റൂമിലേക്ക് കയറി ചെന്നപ്പോൾ അവിടുത്തെ ഉപ്പയും ഉമ്മയും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞാൻ അവരെ കാണണ്ടെന്ന് വെച്ചിട്ട് ഡോർ അടച്ചതാണ്. അപ്പോൾ അവരൊന്നും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുത്ത്. ഇതാണ് ഉപ്പ, ഇതാണ് അവിടുത്തെ ഉമ്മ. ഇതിൽ ആ CCTVയിൽ അവിടുത്തെ ഫുള്ളും വീടിൻ്റെ മുറ്റത്തും ഒക്കെയുള്ള എല്ലാതും കാണുന്നുണ്ട് കേട്ടോ. ഇത് ഡൈനിങ് ഹാൾ, കിച്ചണാണ്, സോറി കിച്ചൺ, ഓപ്പൺ കിച്ചണാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് സെപ്പറേറ്റ് കിച്ചൺ ഉണ്ട്. അവിടെ നമ്മൾ പോയിട്ട് വീഡിയോ എടുത്തില്ല. അവിടെ അവർ ഉണ്ടായിരുന്നു, അവരെ താത്തയും മോനും ഒരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊരു ബെഡ്റൂമും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു നിസ്കാര റൂമുണ്ടെന്ന്, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളൊരു നിസ്കാര റൂം.
നിസ്കാര റൂമാണ് കേട്ടത്. ഇത് സൗണ്ട് കൊടുക്കാൻ കാരണം എന്താ അറിയോ? സൗണ്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ ഓൺ വോയിസ് കൊടുക്കാൻ കാരണം അവർ മേലെ പാട്ടിട്ടത് കാരണം പാട്ടുണ്ട്. അപ്പം കോപ്പി റൈറ്റ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സൗണ്ട് കൊടുക്കുന്നത് കേട്ടോ. സൗണ്ട് കൊടുക്കുന്നത് ഭയങ്കര ബോറാണെന്നറിയാം, എന്നാലും ക്ഷമിക്കാം. ഇത് ഒളുവൊക്കെ എടുക്കുന്ന സ്ഥലം. കുറച്ച് ഒരു 2-3 ആൾക്കൊക്കെ ഒരേ സമയം ഒളു എടുക്കാൻ പറ്റിയ സ്പേസ്. ഇതൊരു ബാത്റൂമാണ്, കോമൺ ബാത്റൂമാണ് കേട്ടോ. കോമൺ ബാത്റൂമിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് ഒരു ബെഡ്റൂം ഉള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. താഴത്തെ നിലയത്തെ 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ഇതാണ്. ഇനി അവിടുന്ന് നേരെ പോയിട്ട് ഇതാണ് ആ റൂമത്തെ ബാത്റൂം. ഇത് ഉപ്പയമ്മ യൂസ് ചെയ്യുന്ന ബാത്റൂം ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് അവിടെ പിടിക്കാനൊരു കയറൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഊഞ്ഞാലൊക്കെ ഉള്ള സ്പേസ് കേട്ടോ. പറകളൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട് അവിടെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഞാനവിടെ ഇങ്ങനെ പോയിരുന്നപ്പോൾ എടുത്ത് ജീതവും വന്നിരുന്ന്. അവനക്ക് ഒറ്റയ്ക്കിരുന്ന് ആടാൻ പേടിയായിട്ട് ഞാനിരുന്നപ്പോൾ ഓൻ അവിടെ വന്നിരുന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് പോയത് മേലത്തെ നിലയിലേക്കാണ് കേട്ടോ. മേലത്തെ നിലയിലേക്ക് പോകുമ്പോൾ കുറച്ചിങ്ങനെ സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ ഈ സ്റ്റെയർ രണ്ട് സൈഡിലേക്കായിട്ട് രണ്ട് സൈഡ് കൂടി മേലേക്ക് കയറി പോകാൻ പറ്റും. അങ്ങനെയാണുള്ളത്. രണ്ട് സൈഡിലും നല്ല ഫോട്ടോ ഫ്രെയിമൊക്കെ വെച്ചിട്ട് ഒരുപാട് ഫോട്ടോ ഫ്രെയിമുണ്ട് ചുമരിൻ്റെ രണ്ട് സൈഡിൽ കൂടി വെച്ചിന്. രണ്ട് സൈഡിൽ കൂടി മേലിലോട്ട് കയറിപ്പോവാം. ഞാൻ ശരിക്കും അവിടെ വന്ന് നിന്നപ്പോൾ സ്റ്റെയർ എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പിന്നെയും താഴേക്ക് ഇറക്കിയിട്ട് ആ സ്റ്റെയർ കൂടെ കയറി വന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടത്. ഇനി നമ്മൾ മേളിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു സൈഡിൽ നല്ലൊരു ഗ്രേ കളർ കോമ്പിനേഷനുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. കിഡ്സ് റൂമാണ് തോന്നുന്നു. അവിടെ കുട്ടികളെ പാവയൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ കിഡ്സ് റൂമാണെന്ന് തോന്നുന്നുണ്ടെന്ന്. അവിടുത്തെ വീട്ടിൽ 3 മക്കളാണുള്ളത്. 2 ആൺമക്കളും ഒരു ചെറിയ മോളും ചാച്ചുവിൻ്റെ ഒക്കെ അത്ര പോകുന്നൊരു മോളാണ് ഉണ്ടായിരുന്നത്. ആ മോളും ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബെഡ്റൂം ആരുതാണ് എന്താണെന്ന് അറിയില്ല. വീടുണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പം അങ്ങനെ ഒരു Home Tour ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ റൂമത്തെ ബാത്റൂം. ബാത്റൂമൊന്നും ശരിക്കും കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് ഇപ്പുറത്തെ സൈഡിലൊരു ബെഡ്റൂമും കൂടെ ഉണ്ട്.
ഇതൊരു ബെഡ്റൂം, നല്ല നല്ല സ്പേസുള്ള ബെഡ്റൂമാണ് കേട്ടോ. നല്ല കർട്ടനൊക്കെ ഇട്ട് നല്ല രസമുള്ള ബെഡ്റൂമാണ്. നല്ല നീറ്റ് വൈറ്റ് കളർ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് നല്ല നല്ല രസമുള്ള നല്ല നീറ്റ് വൈറ്റ് കളറായതുകൊണ്ട് തോന്നുന്നു റൂമിലേക്ക് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് എനർജിയാണുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഫോട്ടോ ഫ്രെയിം ഉണ്ടെന്ന്. അത് ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ഇത് ലൈറ്റ് മേലത് ഇങ്ങനെ വലുതായിട്ടുള്ള ഒരു ലൈറ്റാണിത്. ഇതാ വീട്ടിലത്തെ ഹോം തിയേറ്ററാണ് കേട്ടോ. കോമൺ ആയിട്ട് എവിടെയും TV ഒന്നും കണ്ടില്ല. ഇതാണ് അവിടുത്തെ ഹോം തിയേറ്റർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ആ വീടിൻ്റെ പാല് കാച്ചലിൻ്റെ അന്നത്തെ വീഡിയോ ഒക്കെ കണ്ടു. അന്ന് കൊറോണ ടൈമിലായിരുന്നു തോന്നുന്നുണ്ട് ഈ വീടിൻ്റെ പാല് കാച്ചലുണ്ടായിരുന്നത്. ഇതാ മേളിൽ നിന്നുള്ള ഇതാണ് കേട്ടോ, മേളിൽ നിന്നുള്ള വ്യൂ ആണ്. മേളത്തെ ഇതാണിത്, ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മളെ കൂടെ ജാച്ചും ജീതും മിലും ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു, ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അതുകൊണ്ട് ശരിക്കും വീഡിയോ എടുത്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് ഓൺ വോയിസ് കൊടുക്കണേ. ഇത്രയുള്ളൂ കേട്ടോ വീടിൻ്റെ Home Tour. എനിക്ക് ശരിക്കും അറിയൊന്നുമില്ല എന്താ പറയണ്ടേ, എങ്ങനെ ചെയ്യണ്ടേന്നൊന്നും. എന്തെങ്കിലും കുഴപ്പമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കമൻറ്റിലൂടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ജാച്ചു.